ഈ മോപ്പും കൊണ്ട് എന്തുവാ അമ്മേ?
ആ, അതൊക്കെ ഉണ്ട്.
തുടയ്ക്കാനാണെങ്കിൽ എനിക്ക് വയ്യ അമ്മേ, ദേഹം മൊത്തം വേദന എടുത്തിരിക്കുവാ.
അതൊന്നും പറഞ്ഞാൽ പറ്റത്തില്ല. പറയുന്നത് അതുപോലെ ചെയ്തെങ്കിലേ പറ്റത്തുള്ളൂ. വണ്ണം കുറയ്ക്കണോ?
ഹാ.
എന്നാ പറയുന്നത് പോലെ കേട്ടെങ്കിലേ പറ്റത്തുള്ളൂ. തുടക്കേ.
ഉം.
അയ്യോ, ഇങ്ങനല്ല തുടയ്ക്കുന്നത്. നടുക്ക് കുത്തു കൊച്ചേ.
ഉം, ഉം.
നിന്റെ നടുവിൽ കുത്താനല്ല പറഞ്ഞത്, ആ മോപ്പെടുത്ത് നടുക്കോട്ട് കുത്താനാ പറഞ്ഞത്. നിന്റെ നടുവിൽ കുത്താനല്ല പറഞ്ഞത്.
ഉം.
ആ, ഇനി നിന്റെ ബാക്ക് പുറമോട്ടൊന്ന് തള്ളിക്കേ.
ആ.
ആ, ഇനി മുന്നോട്ട് തള്ളിക്കേ. നിന്റെ പുറമോട്ട് മുന്നോട്ടും തള്ളാനല്ല പറഞ്ഞ, മോപ്പ് മുന്നോട്ട് തള്ളാനാ പറഞ്ഞത്. ആ ആ മുന്നോട്ട്, ആ പുറമോട്ട്, മുന്നോട്ട്, പുറമോട്ട്, മുന്നോട്ട്, പുറമോട്ട്. ആ ആ.
ആ. അമ്മ ഇവിടെ വേദനിക്കുന്നമ്മേ.
അവിടെ മാത്രമേ ഉള്ളോ?
ദാ.